കിഷ്കിന്ധാ ഭയങ്കര വിജയമായിട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. ആ, ഇപ്പം ആ, വിജയ വിജയേട്ടൻ ഇത് കഴി- ഇതിന് ശേഷം ആദ്യമായിട്ടാണ് ഇപ്പം കാണുന്നത് തന്നെ പടം ഇറങ്ങിയതിന് ശേഷം. ആ, എങ്ങനെയുണ്ടായിരുന്നു തിയേറ്ററിലൊക്കെ വന്നപ്പോ ഒരു ഫീലിംഗ് എങ്ങനെയുണ്ട് ശരിക്കും?
ഏറ്റവും സന്തോഷമുള്ള ഫീലിംഗ് തന്നെയാണ്. സാധാരണ സിനിമകൾ ഇറങ്ങുമ്പോൾ എപ്പോഴും നമുക്ക് കോമൺ ആയിട്ട് കാണുന്നത് ഏത് സിനിമ ഇറങ്ങിയാലും അതിന് രണ്ട് അഭിപ്രായം ഉണ്ടാവും എന്നുള്ളതാണ് നമ്മൾ ശീലിച്ചിട്ടുള്ളത്. പക്ഷെ ഒരുപാട് നാൾ കൂടിയിട്ടാണ് എല്ലാവരും ഒരു സിനിമയെ പറ്റി ഒരുപോലെ സംസാരിക്കുകയും ഈ സിനിമ കാണണമെന്നും ഇത് തിയേറ്ററിൽ മിസ്സാവ് മിസ്സാവരുതെന്ന് എല്ലാവരും, അതായത് നമ്മളൊരു മാർക്കറ്റിങ്ങിന്റെ ഭാഗമായിട്ടോ പബ്ലിസിറ്റിയുടെ ഭാഗമായിട്ടോ ഒന്നും നമ്മൾ ആവശ്യപ്പെടാതെ തന്നെ സാധാരണക്കാർ സിനിമ കണ്ടിട്ട് സിനിമ കാണാൻ പറ്റുന്ന സാധാരണ പ്രേക്ഷകര് സിനിമയ്ക്ക് വേണ്ടി സംസാരിക്കുന്നത് വളരെ അപൂർവമായിട്ടാണ് നമ്മൾ കാണുന്നത്. അത്തരത്തിലുള്ളൊരു ഭാഗ്യം ആസ്വദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സിനിമയാണ്. ഇപ്പൊ ഇന്നലത്തെ തന്നെ എടുത്തു പറയുകയാണെങ്കിൽ കേരളത്തിനെ പറ്റിയിട്ടല്ല നമ്മൾ പറയുന്നത്, ഇന്ത്യ മുഴുവനുള്ള ബുക്കിംഗ് ബുക്ക് my ഷോയുടെ സെയിൽസ് റിപ്പോർട്ട് എടുത്ത് നോക്കുമ്പോൾ ഇന്നലെ ഏകദേശം ഒറ്റ ദിവസം മാത്രം ഇന്ത്യയിൽ വിറ്റത് ഒരു ലക്ഷത്തോളം ടിക്കറ്റുകളാണ്. അത് കിഷ്കിന്ധാ കാണ്ഡം എന്ന് പറയുന്നത് നമ്മുടെ സിനിമയ്ക്കാണ്. അത് വലിയൊരു ഭാഗ്യമാണ്, വല്ലപ്പോഴും മാത്രം സംഭവിക്കുന്ന, അപൂർവമായി സംഭവിക്കുന്ന ഒരു ഭാഗ്യമാണ്. അത് ഏറ്റവും സന്തോഷമുള്ള കാര്യമല്ലേ.
ആസിഫ് ഖാൻ ഈ പറഞ്ഞ പോലെ ഒന്നും വലിയ പ്രൊമോഷൻ ഒന്നും ഇല്ലാതെ സൈലന്റ് ആയിട്ട് ഒരു ഓണം ബമ്പർ അടിച്ചൊരു ഫീലിംഗ് ആണ് സത്യം പറഞ്ഞാൽ. എല്ലാവരും അങ്ങനെ തന്നെയാണോ?
ഇത് പമ്പറടിക്കൊന്നുമില്ല, ഇത് ലോട്ടറിയാ. ഇത് വലിയ അധ്വാനമുണ്ട് പിന്നില്. അതിന് ഇതിന് ഏറ്റവും വലിയ പ്രധാനമായിട്ട് thanks പറയേണ്ടത് ഇതിന്റെ സ്ക്രിപ്റ്റ് റൈറ്റർ, സിനിമാറ്റോഗ്രാഫർ ബാഹുലാണ്. രാഹുൽ അതിന്റെ സ്ക്രിപ്റ്റും എന്റെ ക്യാമറയും. ഇത് എന്നോട് വിളിച്ച പലരും പറയുന്നത് മലയാള സിനിമയുടെ ചരിത്രത്തില് ഇത്രയും ഗംഭീരമായിട്ടുള്ള സിനിമ വളരെ അപൂർവമാണ്. ചിലർ പറയുന്നത് അങ്ങനെ വന്നിട്ടില്ല, ഇത് ഒരു ഇറാനിയൻ സിനിമ, അങ്ങനെ ഒരു ക്ലാസിക്, വേൾഡ് ക്ലാസിക് എന്നൊക്കെയാണ് പറയുന്നത്. കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. പിന്നെ അതാ അങ്ങനെ പടത്തിന് വേണ്ടിയിട്ട് ഇത്തരം ഒരു സത്യം പറഞ്ഞാൽ ഞാൻ ഞാൻ ആദ്യം സ്ക്രിപ്റ്റ് വായിച്ചു. ഒരു പടം തുടങ്ങുന്ന രണ്ടു വർഷം മുമ്പ് സ്ക്രിപ്റ്റ് വായിച്ചു. പക്ഷേ ഗംഭീര സ്ക്രിപ്റ്റാന്ന് എനിക്കറിയാം. പക്ഷെ ഇത് പ്രേക്ഷകൻ കാണും, ഒരു തമാശയില്ല, പാട്ടില്ല, ഡാൻസ് ഇല്ല, ഫൈറ്റ് ഇല്ല. പക്ഷെ അങ്ങനെയുള്ള സിനിമ വിജയിക്കും എന്നുള്ളതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ സിനിമ. ഇതൊരു മലയാള സിനിമയുടെ ഒരു വലിയ മാറ്റമായിരിക്കും. ഇനിയും ഇതിനെ ചുവട് പിടിച്ച് ഒരുപാട് നല്ല സിനിമകൾ വരും.
ശരിക്കും ഈ സിനിമയ്ക്ക് കിട്ടിയ ഏറ്റവും വലിയ, ഇപ്പൊ ഇത് ആസ്വദിക്കുന്ന എല്ലാ വിജയങ്ങളും വലിയൊരു നന്ദി പറയേണ്ടത് ഇതിന്റെ നിർമ്മാതാവിനോടാണ്.
അതിന്
കാര്യം ഓണം സിനിമകളുടെ കൂടെ അല്ലെങ്കിൽ നമ്മുടെ ഒരു ഫെസ്റ്റിവലിൽ ഈ സിനിമ റിലീസ് ചെയ്യാം എന്ന് ഇദ്ദേഹം എടുത്തൊരു തീരുമാനമാണ് ഈ സിനിമയുടെ ജാതകം തന്നെ മാറ്റി മറിച്ചതെന്നാണ് എനിക്ക് തോന്നുന്നത്.
തീർച്ചയായിട്ടും
അല്ലെങ്കിൽ ഈ സിനിമ ഒരു മികച്ച സിനിമയാണെന്നും ഇത് തിയേറ്ററിൽ കാണേണ്ട ഒരു സിനിമയാണെന്നും പലരും പറയുകയും സിനിമകളെ ഇഷ്ടപ്പെടുന്ന ഒരു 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 വളരെ ചെറിയ കൂട്ടത്തിൽ മാത്രം ഒതുങ്ങി പോകേണ്ട ഒരു സിനിമയായിരുന്നു. പക്ഷെ ഇത് ഓണം പോലെ ഒരു ഫെസ്റ്റിവലിൽ ഈ സിനിമ റിലീസ് ചെയ്യാൻ ഇദ്ദേഹം കാണിച്ച ധൈര്യമാണ്. അതുപോലെ തന്നെ സിനിമയിൽ അൻപത് വർഷം തികയ്ക്കുന്ന ഞങ്ങളുടെ ഞങ്ങളുടെ ഞങ്ങളെ കൊണ്ട് പറ്റുന്ന ഏറ്റവും വലിയ സമ്മാനമാണ് ഈ സിനിമ. അപ്പുപിള്ള എന്ന് പറഞ്ഞ ഈ ക്യാരക്ടർ മലയാള സിനിമയുടെ ഭാഗമായി മാറുന്നു. അത് ഞങ്ങൾ ഈ അൻപത് വർഷം തികയ്ക്കുന്ന കുട്ടേട്ടന് സമർപ്പിക്കുന്നു.
<laughs> ഇതിപ്പോ ഒരു സന്തോഷം എന്താ വേണ്ടത്?
മോനെ, എനിക്കത്ര ഭയങ്കര സന്തോഷം. എന്താ പറയുക, ഇരുപത്തിയാറ് സിനിമ എടുത്തെങ്കിലും കുട്ടേട്ടൻ നമ്മുടെ പടത്തിൽ അഭിനയിച്ചിട്ടില്ല. ഗുഡ്വില്ലിന്റെ ആദ്യമായിട്ടാണ് എൻ്റെ അയൽവക്കംകാരൻ നമ്മുടെ സിനിമയിൽ അഭിനയിക്കുന്നത്.
ആ
അതിലൊക്കെ ഉപരിയായി ഇത് മലയാള സിനിമ സ്നേഹികളുടെ വിജയമാണ്, സിനിമാ പ്രേമികളുടെ വിജയമാണ്, മലയാള സിനിമയുടെ വിജയമാണ്. ഇനി അങ്ങോട്ട് കിഷ്കിന്ധാകാണ്ഡത്തിന് മുന്നും പിന്നും എന്നുള്ളൊരു വേർതിരിവുണ്ടാകുമെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു.
അപ്പം നല്ല സിനിമകൾ ഇനി മലയാളത്തിൽ ഉണ്ടാവട്ടെ. അതിനുള്ള കാരണം ഈ കിഷ്കിന്ധാകാണ്ഡമാണെന്നുള്ളതിന് അതിന്റെ ഡയറക്ടറും എന്റെ സ്ക്രിപ്റ്റ് റൈറ്ററും അതിന്റെ പ്രൊഡ്യൂസറും ഇവരെല്ലാവരും അതിനെ അഭിമാനിക്കാം.
കൂട്ടായിട്ടോ
ആ
കുട്ടേട്ടാ, ഇതിനു മുമ്പ് ഇതിന് വന്ന സിനിമയാണ്
ഈ കുട്ടേട്ട ഈ ഈ സിനിമകളുടെ എല്ലാം എല്ലാം ഈ റെസ്പോൺസ് വരുമ്പോ കുട്ടേട്ടന്റെ ആ, അഭിനയങ്ങളുടെ എല്ലാം അച്ഛനായിട്ട് ഇത് ത- ഒരുപാട് താരതമ്യം ചെയ്തിട്ടുണ്ട്. അന്നൻ പിള്ളയുടെ ഒരു
ഉണ്ടോ? പക്ഷെ ഞാൻ അങ്ങനെ അച്ഛനെ അങ്ങനെ അനുകരിക്ക അച്ഛനെന്നല്ല, ഒരിക്കലും ഇല്ല, ഒരിക്കലും ഞാൻ അങ്ങനെ ഒരു ഒരു നടനെ അച്ഛനാണെങ്കിലും അച്ഛനാണ്, അച്ഛന്റെ മകനായിട്ട് ജനിച്ചുകൊണ്ടാണ്
എന്തെങ്കിലും റെഫറൻസ് അങ്ങനെ നോക്കിയിരുന്നിട്ടുണ്ടോ?
മകൻ ഇനി അകത്തോട്ട് കയറില്ലേ, ഇപ്പൊ പടം വിടും, അതുകൊണ്ടാ
നടനായത് നൂറ് ശതമാനം. പക്ഷെ ഈ ഞാൻ അനുകരിക്കാറില്ല മനഃപൂർവ്വം. പിന്നെ അച്ഛന്റെ മകനല്ലേ, എന്റെ ഷായ ഉണ്ടെന്നുള്ളത് വലിയ അതേറ്റവും അതില്ലെങ്കിൽ മോശമല്ലേ?
അഭിമാനമല്ലേ.
ഈ പറഞ്ഞ പോലെ എല്ലാവരും ഇതിനു മുമ്പ് വന്ന പെർഫോമൻസ് പൂക്കാലത്തിലെ പെർഫോമൻസ് എടുത്തു പറയാം.
ആ അതെ അതെ.
അതിനുശേഷം ഏറ്റവും കൂടുതൽ ഒരു സ്റ്റേറ്റ് അവാർഡ് വരെ കിട്ടാൻ ചാൻസ് ഉണ്ടെന്ന് ആളുകൾ പറയുന്നു കുട്ടേട്ടൻ.
അവാർഡൊക്കെ ഇതല്ലേ ഏറ്റവും വലിയ അവാർഡ്. നിങ്ങളിങ്ങനെ വന്ന് ഇതിനെപ്പറ്റി നല്ലത് പറയുന്നു, അതാണ് ഏറ്റവും വലിയ അവാർഡ്. എന്നെ സംബന്ധിച്ച് ഞാൻ ഈ നാൽപ്പത്തഞ്ച് അമ്പത് വർഷമായി സിനിമയിൽ. ഇത് ജനങ്ങൾ എന്നെ ഇത്രയും നാൾ നിർത്തിയത് ഇതാ ഇദ്ദേഹമൊക്കെ വിളിക്കുന്നത് എന്തുകൊണ്ടാ? അപ്പൊ ഇത്രയും വർഷം ജനങ്ങൾ എന്നെ ഇഷ്ടപ്പെടുന്നോണ്ടല്ലേ? അപ്പൊ ജനങ്ങളുടെ ഇഷ്ടമാണ് എന്റെ ഏറ്റവും വലിയ അവാർഡ്. ബാക്കിയൊക്കെ അതിന്റെ സെക്കൻഡറിയാണ്.
ശരി, നമുക്ക് അകത്തോട്ട്
നമുക്കൊന്ന് അകത്തോട്ട് നിൽക്കാം.
ഇതെടുത്തോണേ, എനിക്ക് മുറിക്കാനുണ്ടേ.
കഴിഞ്ഞിട്ടില്ല.